Hare krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഗ്രാമത്തിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്ത് കൃഷ്ണഭക്തയായ ഒരു അമ്മൂമ്മ താമസിച്ചിരുന്നു. അമ്മൂമ്മയുടെ വീടിനു മുൻപിൽ വലിയൊരു നെൽപ്പാടമാണ്. ആ നെൽപ്പാടത്തിൻ്റെ അപ്പുറത്താണ് ശ്രീകൃഷ്ണ ക്ഷേത്രം. അമ്മൂമ്മയ്ക്ക് സ്വന്തമായി ആരുമില്ല, ഒറ്റയ്ക്കാണ് താമസം. സദാ പുഞ്ചിരി തൂകുന്ന അമ്മൂമ്മയെ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. അമ്മൂമ്മ എന്നും അതിരാവിലെ എണീറ്റ് വീടും പരിസരവും വൃത്തിയാക്കി കുളിച്ചതിനു ശേഷം തെച്ചിയും പിച്ചിയും തുളസിയും കൊണ്ട് ഭഗവാനെ മാല കെട്ടും. കണ്ണനെ മാല കെട്ടാനായി അമ്മൂമ്മ ഇതെല്ലാം സ്വന്തം വീട്ടിൽ നട്ടു വളർത്തിയതാണ്. അമ്മൂമ്മ നല്ല മനോഹരമായി മാല കെട്ടും. ആ മാലയും കൊണ്ട് കൃഷ്ണനാമം ഉരുവിട്ടാണ് അമ്മൂമ്മ വയലോരത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തുന്നത്. അമ്മൂമ്മയുടെ മാലയും കാത്ത് ശാന്തിക്കാരൻ തിരുമേനി അക്ഷമയോടെ കാത്തു നിൽക്കുന്നുണ്ടാകും. ഒരിക്കൽ തിരുമേനി അമ്മ അമ്മൂമ്മയോട് പറഞ്ഞു, അമ്മൂമ്മേ, അമ്മൂമ്മയുടെ മാലയാണ് ഞാൻ ആദ്യം കണ്ണനെ ചാർത്തുന്നത്. കണ്ണനും അതാണ് ഇഷ്ടം കേട്ടോ. ഇത് പറയുമ്പോൾ അമ്മൂമ്മ അതിമനോഹരമായി പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കും. കണ്ണനെ തൊഴുത് വളരെ നേരം നടക്കിൽ നിൽക്കും. അവരുടെ മുഖഭാവം കണ്ടാൽ കണ്ണൻ്റെ പല ഭാവങ്ങളും കുറുമ്പുകളും കുസൃതികളും അവർ കാണുന്നുണ്ട് എന്ന് തോന്നിപ്പോകും. ആ അനുഭൂതി നുകർന്നുകൊണ്ട് വീട്ടിലേക്ക് അമ്മൂമ്മ മടങ്ങുകയും ചെയ്യും. അപ്പോഴും നാവിൽ കൃഷ്ണനാമം ഉണ്ടാകും. ചെന്ന ഉടനെ ഭാഗവതം എടുത്ത് വായിക്കും. അതിനുശേഷമേ എന്തെങ്കിലും കഴിക്കൂ. അങ്ങനെ വെറും ഭക്ഷണമല്ല അമ്മൂമ്മ കഴിക്കുന്നത്. കണ്ണനെ നേദിച്ച പടച്ചോറാണ് അമ്മൂമ്മ മിക്ക ദിവസങ്ങളിലും കഴിക്കുന്നത്. ചിലപ്പോൾ അടുത്തുള്ള കുഞ്ഞുങ്ങൾ വരും, അമ്മൂമ്മേ കണ്ണൻ്റെ കഥകൾ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച്. കണ്ണൻ്റെ കഥ പറയാൻ തുടങ്ങിയാൽ അമ്മൂമ്മ എല്ലാം മറക്കും. കണ്ണൻ്റെയും യശോദയുടെയും കഥ പറയുമ്പോൾ അമ്മൂമ്മ യശോദാമ്മയാകും. ബ്രാഹ്മണ സ്ത്രീകൾ കണ്ണനെ കാണാൻ പോയ കഥ പറയുമ്പോൾ അമ്മൂമ്മ ബ്രാഹ്മണ സ്ത്രീയാകും. ഗോപികമാരുടെ കഥ പറയുമ്പോൾ ഗോപിക ഗോപികയും പഴ പഴക്കച്ചവടക്കാരുടെ കഥ പറയുമ്പോൾ അവരുമാവും അമ്മൂമ്മ. നല്ല രസമാണ് അമ്മൂമ്മയുടെ കഥ കേൾക്കാൻ. അങ്ങനെ ദിവസങ്ങൾ ഒരുപാട് കടന്നുപോയി. ഒരു ദിവസം അമ്മൂമ്മ എണിക്കാൻ വൈകിപ്പോയി. മാലയും കൊണ്ട് ചെന്നപ്പോൾ കണ്ണൻ്റെ അലങ്കാരം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇത്തിരി വൈകിയാലും ശാന്തിക്കാരൻ എന്നെ കാത്തു നിൽക്കാറുണ്ട്. ഇന്ന് എന്താ പറ്റിയാവോ എന്ന് അമ്മൂമ്മ ചിന്തിച്ചു. അപ്പോഴാണ് കണ്ടത് ശാന്തിക്കാരൻ പുതിയ ആളാണ്. അയാൾക്ക് ആ അമ്മൂമ്മയുടെ പതിവ് അറിയാത്തതിനാൽ നേരത്തെ തന്നെ അലങ്കാരം കഴിച്ചു. അമ്മൂമ്മയ്ക്ക് വിഷമമായി. അമ്മൂമ്മ മാല എടുത്ത് നടയിൽ വെച്ചു. അമ്മൂമ്മയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞുപോയി. പെട്ടെന്ന് അമ്മൂമ്മയ്ക്ക് തലേ ദിവസം കുട്ടികളോട് പറഞ്ഞു കൊടുത്ത കഥ ഓർമ്മ വന്നു. ഗോപികമാർക്ക് കണ്ണനെ ഞങ്ങളോട് നല്ല ഇഷ്ടമാണെന്ന് തോന്നിയപ്പോൾ കണ്ണൻ അവരെ വിട്ടുപോയി. ഒരു ചെറിയ അഹങ്കാരം പോലെ അവർക്കത് തോന്നിയപ്പോൾ ഭഗവാൻ അവരെ വിട്ടിട്ട് പോയി. അമ്മൂമ്മ കണ്ണനെ നോക്കിയപ്പോൾ ഒരു കള്ളച്ചിരി. മനസ്സിലായി കണ്ണാ, എനിക്ക് ഉള്ളിൽ ചെറിയൊരു അഹങ്കാരമുണ്ടായിരുന്നു, അത് മനസ്സിലാക്കി തന്നതാണല്ലേ. അമ്മൂമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പതുക്കെ തിരികെ നടന്നു. തിരുമേനി ആ മാലയെടുത്ത് മറ്റു മാലകളുടെ കൂട്ടത്തിൽ ചാർത്തി. അമ്മൂമ്മ വീട്ടിലെത്തി പതിവ് പോലെ ഭാഗവത ഗ്രന്ഥം എടുത്തു വായിക്കാൻ ഇരുന്നു. ശരിക്കും വായിക്കാൻ കഴിയുന്നില്ല, കാരണം കണ്ണൻ്റെ കള്ളച്ചിരി ഓരോ അക്ഷരത്തിലും കാണുന്നു. എൻ്റെ കണ്ണാ ഹരേ ഹരേ. അങ്ങനെ പെട്ടെന്ന് പുറത്തുനിന്നൊരു വിളി കേട്ടു, അമ്മൂമ്മേ അമ്മൂമ്മേ എന്ന്. എന്തേ ഇന്ന് കഥ കേൾക്കാൻ കുട്ടികൾ നേരത്തെ വന്നോ? അമ്മൂമ്മ എഴുന്നേറ്റ് വാതിൽ തുറന്നു. ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ ആറ് ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടി. കറുത്തതാണെങ്കിലും നല്ല അഴക്. കഴുത്തുവരെ നീണ്ടു കിടക്കുന്ന ഇടതൂർന്ന മുടി, ചുരുണ്ട മുടികൾ നെറ്റിയിലേക്ക് വീണ് വീണ് കിടക്കുന്നത് കാണാൻ തന്നെ എന്തൊരു കൗതുകം. ഒരു കള്ളത്തരത്തോടുള്ള തീക്ഷ്ണമായ നോട്ടം ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങി കൊളുത്തി വലിക്കുന്നത് പോലെ അമ്മൂമ്മയ്ക്ക് തോന്നി. ചുണ്ടിലും ഒരു കള്ളച്ചിരി, കഴുത്തിൽ ഒരു ചരടിൽ ഒരു പുലിനഖം, ചെറിയൊരു തോർത്തുമുണ്ട് ഉടുത്തിരിക്കുന്നു. കയ്യിലെ വടി തോളത്ത് വെച്ച് രണ്ടു കൈയും അതിൽ പിടിച്ച് കുസൃതിയോടെ നിൽക്കുകയാണ്. അമ്മൂമ്മ ചോദിച്ചു, കണ്ണാ നീ ഏതാണ്? ഇതിലും മുൻപ് ഇവിടെ കണ്ടിട്ടില്ലാലോ. അമ്മൂമ്മ എല്ലാ കുട്ടികളെയും കണ്ണാ കൃഷ്ണ എന്നാണ് വിളിക്കുക. അവനെ ആ വിളി നന്നേ ബോധിച്ചതുപോലെ പുഞ്ചിരിച്ചു. അമ്മൂമ്മ വീണ്ടും പറഞ്ഞു, പക്ഷേ നിന്നെ നോക്കി നിൽക്കുമ്പോൾ നിത്യപരിചയം ഉള്ളതുപോലെ തോന്നുന്നു. അപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് അകലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, അമ്മൂമ്മേ, ഞാൻ വയലിനപ്പുറത്തുള്ളതാണ്. നമ്മളെന്നും കാണാറുണ്ടല്ലോ. ഈ വയലെല്ലാം നോക്കാൻ വന്നതാണ് അമ്മൂമ്മേ ഞാൻ. എനിക്ക് വല്ലാതെ വിശക്കുന്നു, എന്തെങ്കിലും തരൂ. അതിനെന്താ കണ്ണാ, ഇങ്ങോട്ട് കയറിയിരിക്കൂ. അമ്മൂമ്മ അകത്ത് പോയി അവിലിൽ കുറച്ച് ശർക്കരയിട്ട് പഴവും പഴവും നെയ്യും ഒക്കെ ഇട്ട് ഒരു ഉരുളിയിലാക്കി ഇലയും എടുത്ത് പുറത്തേക്ക് വന്നു. കഥ കേൾക്കാൻ വരുന്ന കുട്ടികളുടെ ഇഷ്ട വിഭവമാണിത്. അമ്മൂമ്മ പുറത്തേക്ക് വന്നപ്പോൾ ആ കുട്ടിയെ അവിടെ കണ്ടില്ല. കണ്ണാ, നീ എവിടെ പോയി? മറുപടിയില്ല. ഞാൻ വരാൻ വൈകിയപ്പോൾ തിരിച്ചു പോയോ? കയ്യിലുള്ള ഉരുളി ഉമ്മറത്ത് വെച്ച് അമ്മൂമ്മ വയലിലേക്ക് നോക്കി. കണ്ണനെ അവിടെയൊന്നും കാണാനേയില്ല. ഇനിയിപ്പോൾ അകത്തുണ്ടോ? അല്ല, അകത്തുണ്ടെങ്കിൽ തന്നെ വിളി കേൾക്കില്ലേ? എന്നാലും അമ്മൂമ്മ അകത്തേക്ക് കയറി നോക്കി. അപ്പോൾ അമ്മൂമ്മ എന്നും വായിക്കുന്ന ആ ഭാഗവതത്തിൽ ഒരു മാല കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അമ്മൂമ്മ ആ മാല സൂക്ഷിച്ചു നോക്കി. അല്ല, ഞാനിത് ഇന്ന് കണ്ണനെ കെട്ടിക്കൊണ്ടുപോയ മാലയല്ലേ? ഇതെങ്ങനെ ഇവിടെ വന്നു? ആ കുട്ടി കൊണ്ടുവന്നതാവുമോ? തിരുമേനി ആ മാല ചാർത്താതെ വെച്ചത് ഇവൻ എടുത്തു കൊണ്ടുവന്നതാവോ? വീണ്ടും ഉമ്മറത്ത് വന്ന് നോക്കിയപ്പോൾ ഇലയിൽ വെച്ച അവിൽ കാണാനില്ല. ഇത് അവന്റെ പണി തന്നെ. ഇതിനാണല്ലേ പതുങ്ങി നിന്നത്.
കുറുമ്പ ഉണ്ണിക്കണ്ണനെ പോലെ വികൃതിയുള്ളവൻ തന്നെയാ ഇവനും, അമ്മൂമ്മ മനസ്സിൽ പറഞ്ഞു. അന്ന് മുഴുവൻ ഈ സംഭവങ്ങളെല്ലാം മനസ്സിൽ ആസ്വദിച്ച് അമ്മൂമ്മ ആനന്ദത്തിലിരുന്നു. അന്ന് രാത്രി സ്വപ്നത്തിൽ ഉണ്ണിക്കണ്ണൻ താൻ കൊടുത്ത മാല കഴുത്തിൽ ചാർത്തുന്നതും രാവിലെ ഉണ്ടാക്കിയ അവിൽ ആസ്വദിച്ച് കഴിക്കുന്നതും അമ്മൂമ്മ കണ്ടു. പെട്ടെന്ന് ഒരു അശരീരി പോലെ മാധുര്യമുള്ള ഒരു മൊഴി കേട്ടു. ഇത്ര നല്ല അവിൽക്കൂട്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഉടൻ തന്നെ അമ്മൂമ്മ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചുകൊണ്ട് ഞെട്ടിയുണർന്നു. അപ്പോൾ നേരം പുലർന്നിരിക്കുന്നു. എന്തു നല്ല സ്വപ്നം എൻ്റെ കണ്ണാ, സ്വപ്നത്തിലെങ്കിലും കാണാനുള്ള ഭാഗ്യമുണ്ടായല്ലോ എന്ന് മനസ്സിൽ പറഞ്ഞു. അന്നും അമ്മൂമ്മ പതിവ് പോലെ മാലയുമായി അമ്പലത്തിലേക്ക് നടന്നു. വയലിലെങ്ങാനും ഇന്നലെ വന്ന ആ ബാലൻ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കി. എവിടെയും കണ്ടില്ല. ക്ഷേത്രത്തിലെത്തിയപ്പോൾ പതിവില്ലാതെ എല്ലാവരും ശാന്തിക്കാരൻ്റെ ചുറ്റും നിൽക്കുന്നു. അമ്മൂമ്മയെ കണ്ട ശാന്തിക്കാരൻ പറഞ്ഞു, ആ വന്നല്ലോ, ഈ അമ്മൂമ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അമ്മൂമ്മയ്ക്ക് വേവലാതിയായി. എൻ്റെ കൃഷ്ണ, എന്താ ഇപ്പോ ഇങ്ങനെ? തിരുമേനി പറഞ്ഞു, ഇന്നലെ അമ്മൂമ്മ തന്ന മാല ഞാൻ കണ്ണനെ ചാർത്തിയതാണ്. ഇപ്പോൾ ആ മാല ഇവിടെ കാണാനില്ല. മാത്രമല്ല കണ്ണൻ്റെ മുൻപിൽ ഇലയിൽ അവിലും പഴവും നന കുഴച്ചു വച്ചിരിക്കുന്നു. ഇന്നലെ ആ നട അടയ്ക്കുന്നത് വരെ ആ അവിൽ കൂട്ട് ഞാൻ അവിടെ കണ്ടില്ല. ഞാനൊട്ടും നേദിച്ചിട്ടുമില്ല. ഇവിടെ രാവിലെ ഒരു നേരം മാത്രമേ പൂജയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാലോ. ഞാൻ രാവിലെ പൂജ കഴിഞ്ഞ് താക്കോലും കൊണ്ട് പോയതാണ്. പിന്നെങ്ങനെ ഇതിവിടെ വന്നു എന്ന് നിശ്ചയമില്ല. പുലർച്ചെ കണ്ട സ്വപ്നം അമ്മുമ്മയ്ക്ക് ഓർമ്മ വന്നു. എൻ്റെ കൃഷ്ണ, അപ്പോൾ ഇന്നലെ വന്നത് അങ്ങ് തന്നെയാണല്ലേ? അമ്മൂമ്മ അത്ഭുതത്തോടെ ശ്രീലകത്തേക്ക് നോക്കി. പെട്ടെന്ന് കണ്ടു, ഇന്നലെ വന്ന ആ ബാലൻ ശ്രീലകത്ത് നിന്ന് ആരോടും പറയരുത് എന്ന ഭാവത്തിൽ കണ്ണ് കള്ളക്കണ്ണുകൾ ഇറക്കി കാണിക്കുന്നു. അമ്മൂമ്മ ഒന്നും മിണ്ടാനാകാതെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ കയ്യിലെ മാല തൃപ്പടിയിൽ വെച്ച് കണ്ണന് മുൻപിൽ നമസ്കരിച്ചു. ഇത്ര കാരുണ്യം വേറെ ആർക്കുണ്ട് കണ്ണാ, എന്നും നിന്നോട് ഭക്തിയുണ്ടാകണമേ കണ്ണാ എന്ന് അമ്മൂമ്മ പ്രാർത്ഥിച്ചു. ഈ അമ്മൂമ്മയെ പോലെ നമുക്കും ഭഗവാൻ ഭക്തി തരട്ടെ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. Hare krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.